ഹലോ, ആ സുബ്രാക്കായ ബഷീറാണേ. ഒരു പത്ത് റുപ്യ ഉണ്ടെങ്കിൽ തിരിക്കാൻ കട്ടിക്കാൻ അടുത്ത ബുധനാഴ്ച തരാം. ഏ ഇല്ലല്ലേ? ആ ആയിക്കോട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല, ആയിക്കോട്ടെ ശരി, എന്നാ ഞാൻ വേറെ നോക്കാം. നടക്കൂല.
ഇതാണ് അവസ്ഥ.
ഈ ആർക്കെങ്കിലും വിളിച്ചോക്കാം, എൻ്റെ പരിചയത്തിൽ എനിക്കാരുമില്ലേ?
ആർക്കാ വിളിക്കുന്നത്? എനിക്കിപ്പോൾ വിളിക്കാനുള്ളത് നമ്മളെ കാലിതാക്കാനാണ്.
ആ എന്നാ വിളിച്ചോക്ക്.
പക്ഷെ ഞാൻ കാലിതാക്കാൻ ഇന്നലെ വിളിച്ചിനി.
ആ എന്നാ എന്തേ?
അപ്പം നിങ്ങളെന്തോ പൈസ ചോദിച്ചപ്പോൾ എന്തോ ചൂടായി എന്ന് പറഞ്ഞു.
ഞാനോ?
ആ നിങ്ങൾ ചൂടായില്ലേ?
മൂപ്പര് അങ്ങനെ പറഞ്ഞോ?
ഞാൻ അത് കൂട്ട് പറഞ്ഞു, ഇപ്പം അത് സീനാക്കും.
മൂപ്പര് രണ്ട് മൂന്നാല് ലക്ഷം എന്നോട് ചോദിച്ചു. മൂപ്പർ മുസ്ലിം പുള്ളിയെ കൊണ്ട് ഒഴിവായിക്കൂടെ?
ഇപ്പം ഞാൻ പറയട്ടെ, പൈസക്ക് വല്ല മാർഗമുണ്ടോ നോക്ക്. അല്ല അപ്പം അത് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളെ സ്വഭാവമാണ്.
ഈ ഒരു കാര്യം ചെയ്യ്, നമ്മളെ പുളിച്ചിയാബാക്കല്ലേ, മൂപ്പർക്കൊന്ന് വിളിച്ചാ എന്തായിട്ട് വരൂലേ?
തരും വിചാരിച്ചോ? മൂപ്പരെ വല്ല വണ്ടി കയറ്റി പുളിച്ചുമ്പോൾ കയറ്റി പത്ത് റുപ്യ തരും, അല്ലാത്ത ഒരു ഉറുപ്പ്യ മൂപ്പര് തരില്ല. നമുക്കേ ആ പുളിച്ചേമാക്കൊക്കെ ഒരു അവാർഡ് കൊടുത്താലോ?
ആ എന്തെങ്കിലും എനിക്ക് പിരാന്ത എന്താ അവിടെ അയാൾക്ക് കൊടുക്കണം?
ചിരിക്കുന്നു, എന്താ ചിരിക്കാന്? മൂപ്പർക്ക് സാമൂഹ്യ സേവനത്തിന് അവാർഡ് കൊടുക്കാം.
അടക്കോ?
പിന്നെന്താ, എന്നാ ഉച്ചേൻ്റെ ഇറങ്ങി.
ഇരുപത്തയ്യായിരം. അല്ല, ഇരുപത്തഞ്ചൊക്കെ ഓവറല്ലേ?
ഒരു ഓവറും ഇല്ല. ഇക്കാലത്ത് ലക്ഷങ്ങൾ ചെലവാക്കിയിട്ട് ഓരോരുത്തർക്കും അവാർഡ് വാങ്ങണത്.
അത്രയൊക്കെ ഉണ്ടോ?
പിന്നെ ഇതോടുകൂടി ഫേമസ് ആവില്ല നിങ്ങള്.
അല്ല, ഇപ്പൊ എന്ത് പറ്റാ നിങ്ങൾ എനിക്ക് അവാർഡ് തരിക?
സാമൂഹ്യ സേവനം. നിങ്ങൾ ഈ കഴിഞ്ഞ കൊറോണ കൊറോണയിലേ പത്ത് പച്ചക്കറി കിറ്റ് കൊടുത്ത് നിങ്ങളല്ലേ, അത് മതി.
ആ ആ ആ അതിനൊക്കെ തരല്ലേ?
ഏ ആ
അത് മാത്രല്ല, നാട്ടിൽ നിങ്ങളെ കുറിച്ച് നല്ല പേരാണ്.
ഉം
ആ ആ
അല്ല, അതൊക്കെ ഉണ്ട്. പക്ഷെ എന്താ അറിയോ, എനിക്കുള്ള സ്വത്ത് മുതലനുസരിച്ചിട്ട് ഇതുവരെ അംഗീകാരം കിട്ടിയിട്ടില്ല.
ആ
ആ ഇതോടെ കിട്ടും.
അതുകൊണ്ടാ ഞങ്ങൾ വന്നപ്പോ എതിർത്ത് പറയാണ്ട് നിൽക്കണത്. ഇത് പോരാ,
നമ്മള് അവാർഡ് കമ്മിറ്റി ചെയർമാനെ തിരുവനന്തപുരത്ത്
തിരുവനന്തപുരത്താ? ആ, എനിക്ക് കഴക്കൂട്ടത്ത് സ്ഥലമുണ്ട്. നിങ്ങൾ എവിടെ തിരുവനന്തപുരത്ത്?
സിവിലിന്റെ അടുത്ത്.
ഇവിടെ നെയ്യാറ്റിൻകര.
ആ
ഏഹ് രണ്ടു മൂന്ന് സ്ഥലത്ത് വരണ്ടപ്പോ. ആ, വലിയ ആളല്ലേ.
ആ ആ
എന്താ പേര്? എപ്പോഴാ ഇത് പറയുന്ന നമുക്ക് അവാർഡ്?
അവാർഡ് നമ്മളിപ്പോ തന്നെ തരും.
ഇപ്പൊ തന്നെ?
ആ
അല്ല, അപ്പൊ ഈ സ്റ്റേജ് മൈക്ക് സെറ്റ് കുറച്ച് ആൾക്കാരൊക്കെ കൂട്ടിയിട്ട് അങ്ങനല്ലേ?
ഏ അത് വേണ്ട, അത് വേണ്ട.
ആ കാ ആ കാലൊക്കെ പോയി.
ആ
ഇന്ന് നമ്മൾ സ്റ്റേജ് ഉണ്ടാക്കി നാലാളെ മൈക്കിൽ വിളിച്ചിട്ട് എത്ര ആള് വരും? ഒരു പത്തോ നൂറാള് വരും.
ആ ആ
അതിനെത്ര ചെലവാ?
നമ്മളോട് അസൂ നമ്മളോട് അസൂയുള്ള ആൾക്കാർ കുറച്ച് വരൂല.
അത് വേണ്ട, ചെലവ് ഉണ്ടാക്കണ്ട. ഒരുപാട് ആൾക്കാരിനോട് അസുഖമുള്ള ആൾക്കാരുണ്ട്. വേണ്ട വേണ്ട, നമ്മൾ ചെയ്താൽ മതി ഇത്. അല്ല, പിന്നെ എങ്ങനെ ഇപ്പൊ നാട്ടുകാരൊക്കെ അപ്പൊ അറിയാ?
വരും. ഫോട്ടോ എടുക്കുക, ഈ അവാർഡ് നിങ്ങൾക്ക് തരുന്നതൊരു ഫോട്ടോ എടുക്കുക, സോഷ്യൽ മീഡിയയിൽ ഇടുക.
ആ,
സോഷ്യൽ മീഡിയ വരുന്ന അവാർഡൊക്കെ ഇങ്ങനെ തന്നെയല്ലേ?
അങ്ങനെ വരുന്നത് അവിടെയൊക്കെ.
പിന്നെ
എന്നല്ല, ചിലതൊക്കെ അങ്ങനെ തന്നെ വരുന്നേ. ആ എന്നാ കൊടുക്കല്ലേ,
അത് ശരി. അല്ല, ഇത് പേപ്പറിലൊക്കെ വരുമോ?
എന്നാ കൊടുക്കും അതിൽ വേണമെങ്കിൽ.
വരുത്തും.
ഇപ്പൊ പേപ്പറിൽ മുതലും കുഴപ്പമില്ല.
ആ
എന്റെ കുടുംബങ്ങളൊക്കെ ഉള്ളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിലെന്തായാലും ഒന്ന് വരുത്തണം.
ആ ഇത്ര വട്ടം ഇടണം നമ്മ കയ്യില്.
പിന്നെ ഒന്ന് ഡ്രസ്സൊക്കെ ഒന്ന് ചെയ്തൊന്ന് കളർഫുൾ ആണ്.
ആ, ഇത് പോരെ, ഇതിനെന്താ കുഴപ്പം?
ആ എന്റെ കോട്ടൊക്കെ
അതാ ഒക്കെ നമ്മള്
കോട്ടോ
ഒക്കെ ഞങ്ങൾ കൊടുത്തിക്കണേ.
ഇതാ
എന്നാ നമുക്കേ അത് പുറത്തേക്ക് ഇറങ്ങി കുറച്ച് വെളിച്ചുണ്ടാവും.
ആ ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
മോൾക്ക് നല്ല കണ്ടോട്ടൊക്കെ. ആ
പ്രസിഡന്റ് കൊടുത്തോളി.
അല്ലേ, പിന്നെ ഒരു ഒരു മിനിറ്റ്, ഇതിപ്പോ ഈ കോട്ടയ്ക്ക് ഇത് സെറ്റ് ആകുമോ തുണി?
എന്ത് പറ്റി? ഇല്ലേ, അത് പകുതിയല്ലേ വരുള്ളൂ,
പകുതി വരും,
ആ അതെല്ലേ.
പകുതി പകുതി വരും. ആ അപ്പോഴല്ലേ ഒന്ന്
കാണില്ല കാണില്ല.
ആ ആ ആ
ഉഷാറായി കാണുള്ളൂ.
നമ്മൾ കാണുമ്പോ ഇങ്ങനെ ചെറുതായിട്ടോ.
ഇങ്ങനെ ആ ആ
പിന്നെന്താ?
എന്നാ സെറ്റ് സെറ്റ്.
അത് മതി മതി.
എന്നാ പ്രസിഡന്റ് കൊടുത്തോളി.
ആ
ആ കൊടുത്തല്ലോ കൊടുത്തല്ലോ കൊടുത്തല്ലോ.
കൊടുക്കി കൊടുക്കി. അയ്യോ ഒന്ന് ചിരിക്കേ. അത് പോരാ, അത് പോരാ, ഒന്നുകൂടി ഉഷാറായിക്കോട്ടെ.
ഞങ്ങൾ പോയി പിന്നെ നാല് പിന്നെ ഞങ്ങൾ പോയിട്ടോ.
ആ എന്റെ ഫോട്ടോ ഒക്കെ ഉണ്ടല്ലോ.
ആ ഫോട്ടോ ഒക്കെ ഉണ്ട്.
ഇതൊക്കെ എവിടെ കിട്ടി?
അതൊക്കെ
ഇതാ പേര് ഉണ്ടെങ്കിൽ പുലിയബു അല്ല പുലിയബു പുലിയബു പുലിയബു
പുലിയപ്പോ.
പുലി പുലി.
ആ പുലിയപ്പോ.
ആ പുലി.
ഞാൻ എന്താ പുളി ഇട്ടിക്കണേ.
ഇല്ലില്ല,
സംഭവം പൊളിച്ച് കാര്യായി.
വിളിച്ച സംഭവം.
പിന്നെ മുപ്പത്തി കൊടുത്ത് ഒഴിവാക്കാം.
ആ ആ ഇരുന്നൂറുണ്ട് കേട്ടോ.
ഇരുന്നൂറ്? ഇതെന്താ ഇരുന്നൂറ്?
ഏ ആ പീഡിയ കൊലായ്മ ഇരിക്കല്ലേ നിങ്ങള്?
ഇരുന്നൂറ് പോരെ?
ഞാൻ അവാർഡ് കമ്മിറ്റി ചെയർമാൻ അല്ലേ?
അവിടുന്ന് ഒറിജിനൽ ഒന്നല്ലല്ലോ, ഡ്യൂപ്ലിക്കേറ്റ് അല്ലേ?
അത് മതി, അത് മതി.
അത് മതി, വെച്ചാ മതി, വെക്കാ നിങ്ങള്.
അതെങ്കിലും അത് ഒരു കട്ടിങ്ങിനായി.